പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച saji manjakadambil. Kerala Congress democratic എന്നാണ് saji manjakadambil ചെയർമാനായുള്ള പുതിയ പാർട്ടിയുടെ പേര്.
രാഷ്ട്രീയ കേരളത്തിന്റെ രാഷ്ട്രീയ നഭസിൽ ഉദിച്ചുയരുന്ന ഈ ഒരു പുതിയ താരകം, പുതിയ പാർട്ടിക്ക് നമ്മൾ പേരിട്ടിരിക്കുന്നത് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്നാണ്. എല്ലാവരും ഒന്ന് കൈ നീട്ടി പാസ്സാക്കുക.
എൻ ഡി എയുടെ ഘടകകക്ഷിയാകുവാനാണ് തീരുമാനം. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്ന saji manjakadambil Kerala Congress democratic എന്ന പുതിയ പാർട്ടി രൂപീകരിച്ചു. എൻ ഡി എയുടെ ഘടകകക്ഷിയാകുകയാണ് തീരുമാനം. കോട്ടയത്ത് നടന്ന യോഗത്തിലാണ് പുതിയ പാർട്ടി രൂപീകരണ യോഗം നടന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും യോഗത്തിലേക്ക് എത്തി സജിയെ സ്വാഗതം ചെയ്തു. മോൻസ് ജോസഫിന്റെ നിലപാടുകളും അവഗണനയും എന്ന കാരണം മാത്രമാണ് താൻ യു ഡി എഫ് വിടുന്നതെന്നും സജി ആവർത്തിച്ചു.
എത്തിക്കുവാനുള്ള കാര്യം ഞാൻ പറയുകയാണ്. സുസ്ഥിരമായ ആ സുസ്ഥിര കേന്ദ്രവും സമൃദ്ധമായ സംസ്ഥാനവും എന്ന കെ എം മാണി സാറിന്റെ ആ മുദ്രാവാക്യം മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പാർട്ടിക്ക് തുടക്കം കുറിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ റബ്ബറിന് വില വർദ്ധിപ്പിക്കുമെന്ന് ഇവിടെ കേരളത്തിലെ ഒരു സ്ഥാനാർത്ഥി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആർജവത്തോടുകൂടി പറഞ്ഞിട്ടുള്ളൂ. അത് കേന്ദ്ര ഗവൺമെന്റുമായി അത് ചേർന്നുകൊണ്ട് അതിനുള്ള തീരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടി ഇന്നലെ കഴിഞ്ഞ ദിവസത്തിലേക്ക് നടപടിയുണ്ടായി. ഇവിടുത്തെ റബ്ബർ കൃഷിക്കാരെ സംരക്ഷിക്കുന്നവരോടൊപ്പം നിൽക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് തുഷാർ വെള്ളാപ്പള്ളി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്ക് പിന്തുണ ലഭി കൊടുക്കുവാനാണ് ഞങ്ങളുടെ പാർട്ടി ഇത് രൂപീകരിക്കുന്നത്. അതിനുശേഷം ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിരന്തര ശക്തിയായി നിന്നുകൊണ്ട് വന്യമൃഗ ആക്രമണത്തിൽ കർഷകര് ഇന്ന് ദുരിതമനുഭവിക്കുന്നു. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം തിരുത്തിക്കുവാൻ, ഇത് തിരുത്തണമെങ്കിൽ അത് കേന്ദ്ര ഗവൺമെന്റിനെ സാധിക്കുകയുള്ളൂ. ആ കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് തിരുത്തിക്കുവാനുള്ള ഒരു അല്ല പ്രയോജനമായി ഈ കേരള കോൺഗ്രസ് കർഷകർക്ക് വേണ്ടി ഇവിടെ ഉണ്ടാവും.
തന്നെ ബോധപൂർവം മോൻസ് ജോസഫ് തകർക്കാൻ ശ്രമിച്ചുവെന്നും അദ്ദേഹം ആരോപിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെ വിജയിപ്പിക്കണമെന്നും saji manjakadambil യോഗത്തിൽ ആവശ്യപ്പെട്ടു.
അവരെന്തിനു വേണ്ടി ഇത് നിന്നു നിലനിന്നു? കോട്ടയത്തിന്റെ വികസനം, അതല്ലെങ്കിൽ കോട്ടയത്തിന്റെ റബ്ബർ വില, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായി കേരള കോൺഗ്രസുകൾ പ്രവർത്തനം നടത്തിയെങ്കിൽ അതിലൊരു തരത്തിലുള്ള പ്രോഗ്രസും ഇതുവരെ അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്ന സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട സജി ഇങ്ങനൊരു സ്റ്റാൻഡ് എടുത്തതിൽ സത്യത്തിൽ ഞങ്ങൾക്കൊക്കെ വളരെയധികം അഭിമാനമുണ്ട്. അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ഈ നിലപാട് കൊണ്ട് തന്നെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന ഈ റബ്ബറിന്റെ പ്രശ്നം ഇവിടെ അവസാനിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് ആവശ്യമില്ല.
ഡോക്ടർ ദിനേശ് കർത്തയാണ് പാർട്ടിയുടെ working chairman. News desk, Keralakaumudi.